നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യൻ പ്രീമിയർ ലീഗ് 12-ാം സീസണ് ആരവം ഉയരാൻ ഇനി ഒരാഴ്ച മാത്രമാണ് ബാക്കിയുള്ളത്. ഓരോ സീസൺ കഴിയുമ്പോഴും കൂടുതൽ ആരാധകരെയും പ്രേക്ഷകരെയും ആകർഷിക്കാൻ കുട്ടി ക്രിക്കറ്റിന്റെ ഇന്ത്യൻ പതിപ്പിന് കഴിയുന്നുണ്ട്. ലോകത്ത് ഏറ്റവും ആരാധകരുള്ള cricket ലീഗ് എന്നതും താരങ്ങൾ കോടികൾ പ്രതിഫലം വാങ്ങുന്നതും ഐപിഎല്ലിനെ മറ്റ് ലീഗുകളിൽ നിന്ന് വേറിട്ട് നിർത്തുന്നുണ്ട്. പുതിയ സീസണിനായി ടീമുകൾ ഇപ്പോൾ തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. india ഓസ്ട്രേലിയ പരമ്പര അവസാനിച്ചതോടെ ഇന്ത്യൻ താരങ്ങളും തങ്ങളുടെ ക്ലബ്ബുകളിൽ ചേർന്ന് തന്ത്രങ്ങൾക്ക് രൂപം നൽകുകയാണ്. വമ്പൻ താരങ്ങളെ ഇറക്കിയിട്ടും കോടികൾ വാരിയെറിഞ്ഞിട്ടും ഐപിഎൽ കിരീടം കിട്ടാക്കനിയായ ടീമാണ് Royal Challengers Bangalore. Indian captain Virat Kohli തന്നെയാണ് ആർസിബിയുടെ ക്യാപ്റ്റനും. ഇത്തവണയെങ്കിലും ഐപിഎൽ കിരീടം നേടണമെന്ന ആഗ്രഹവുമായാണ് കോഹ്ലിയും സംഘവും കളിക്കാൻ ഇറങ്ങുന്നത്. അതിനിടെ ഇതുവരെ തങ്ങൾ ചാമ്പ്യന്മാരാകാത്തതിന്റെ കാരണവും വിരാട് കോലി വെളിപ്പെടുത്തി. തെറ്റായ തീരുമാനങ്ങളാണ് ടീമിന്റെ തോൽവിക്ക് ഇടയാക്കിയത് എന്ന് കോഹ്ലി പറയുന്നു. മികച്ച തീരുമാനങ്ങളെടുക്കുന്ന ടീമാണ് കപ്പ് നേടുന്നത് എന്നും ക്യാപ്റ്റൻ ചൂണ്ടിക്കാട്ടി. തെറ്റായ തീരുമാനങ്ങളാണ് എടുക്കുന്നതെങ്കിൽ ടീം തോറ്റിരിക്കും. വലിയ മത്സരങ്ങളിൽ ഞങ്ങളുടെ തീരുമാനങ്ങൾ ശരിയായിരുന്നില്ല. ബാലൻസ് ചെയ്യാവുന്ന തീരുമാനങ്ങൾ എടുക്കുന്ന ടീം ഐപിഎല്ലിൽ വിജയിക്കും. 3 ഫൈനലുകളിലും 3 സെമി ഫൈനലുകളിലും ഞങ്ങൾ പ്രവേശിച്ചു. എന്നാൽ കിരീടം മാത്രം ലഭിച്ചില്ല. മികച്ച രീതിയിൽ കളിക്കാൻ കഴിഞ്ഞെങ്കിലും ചില തീരുമാനങ്ങൾ തെറ്റിയെന്നും കോഹ്ലി സമ്മതിച്ചു. ചെന്നൈ സൂപ്പർ കിങ്സുമായാണ് ഇത്തവണ ആർസിബിയുടെ ആദ്യ മത്സരം. ഉദ്ഘാടന മത്സരത്തിൽ തന്നെ ആർസിബി നിലവിലെ ചാമ്പ്യന്മാരായ ചെന്നൈയെയാണ് നേരിടുന്നത്. വിരാട് കോഹ്ലിയും എബി ഡിവിലിയേഴ്സും ഉൾപ്പെടുന്ന പ്രമുഖർ ഇത്തവണയും ആർസിബിയുടെ നിരയിലുണ്ട്. വെസ്റ്റ് ഇൻഡീസിൽ നിന്നും എത്തിയ വെടിക്കെട്ട് താരം ഷിംറോൺ ഹെറ്റ്മെയർ ഇക്കുറി ടീമിന് മുതൽക്കൂട്ടാവുമെന്നാണ് കരുതുന്നത്. ബൗളർമാർ എല്ലാവരും നല്ല രീതിയിൽ തല്ലുവാങ്ങിക്കൂട്ടുന്നത് ആർസിബിക്ക് എന്നും ഒരു പ്രശ്നമായി തന്നെ തുടരുകയാണ്. ഇത്തവണ അതിനൊരു മാറ്റമുണ്ടായാൽ ആർസിബി കപ്പടിക്കുമെന്ന് തന്നെയാണ് ആരാധകർ വിശ്വസിക്കുന്നത്. മാത്രമല്ല, വിരാട് കോഹ്ലിക്ക് ഐപിഎൽ കപ്പ് നേടുന്നത് വഴി ലോകകപ്പിലേക്കുള്ള ഒരു എൻട്രി ആയാണ് എല്ലാവരും കരുതുന്നത്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകൾക്കായി Oneindia Malayalam subscribe ചെയ്യൂ.